നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം കലങ്ങിമറിയുകയാണ്. ഭരണത്തിലുണ്ടായിട്ടും ബിജെപിക്ക് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം നടത്താൻ കഴിയില്ല എന്ന് ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് സഖ്യകക്ഷികൾ ബിജെപിക്ക് മുട്ടൻ പണി കൊടുക്കുന്നത്. അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും തമ്മിൽ കണ്ടാൽ തന്നെ കടിച്ചു കീറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ബാരാമതി സീറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ വാക്കുതർക്കം ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അജിത് പവാറിന്റെ തട്ടകമായിട്ടുള്ള ബാരാമതിയിൽ ശിവസേനയുടെ ഷിൻഡെ വിഭാഗത്തിലെ നേതാവ് മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇരുവരും തമ്മിൽ തർക്കം അതിരൂക്ഷമായി മൂർച്ഛിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ബിജെപിക്ക് പല കാര്യങ്ങളിലും നിസ്സംഗ മനോഭാവമാണെന്ന് അജിത് പവാർ വെട്ടിത്തുറന്നു പറഞ്ഞു. ബിജെപി സഖ്യത്തിലേക്ക് ചേർന്നത് വലിയ പ്രതീക്ഷയോടെയാണ്. അധികാരം തുടർച്ചയായി കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലെന്ന് അജിത് പവാർ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്ന എൻസിപിയുടെ കൂടെ നിന്ന അജിത് പവാറിന് പല ഘട്ടങ്ങളിലും ബിജെപിയെ സഹായിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുമ്പോൾ ശരത് പവാറാണ് ഇന്ത്യ മുന്നണിയിൽ പിടിച്ചു നിർത്തിയത്. അതായത് മഹാവികാസ് അഘാടി സഖ്യത്തിൽ അജിത് പവാറിന് പ്രധാന റോൾ കൊടുത്തതും ശരത് പവാറായിരുന്നു. ആ ശരത് പവാറിനെ പിന്നിൽ നിന്നും വെട്ടിവീഴ്ത്തുന്ന രീതിയിലേക്കാണ് രാഷ്ട്രീയ കളികൾ പലതും കളിച്ച് അജിത് പവാർ ബിജെപി സഖ്യത്തിൻ്റെ കൂടെ ചേർന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അപമാനവും നഷ്ടവും മാത്രമായിരുന്നു അജിത് പവാറിന് സഹിക്കേണ്ടി വന്നത്. എൻസിപിയിലെ പ്രബല വിഭാഗം തൻ്റെ ഒപ്പമാണെന്ന് കോടതിയിലും മറ്റും തെളിയിക്കാൻ ശ്രമിച്ച അജിത് പവാറിന് പക്ഷേ ജനങ്ങൾക്കിടയിൽ ഒരു വിലയും കൊടുത്തിട്ടില്ല എന്നുള്ളത് ചുരുക്ക നാൾ കൊണ്ട് തന്നെ ബിജെപി മനസ്സിലാക്കുകയായിരുന്നു. അതോടുകൂടിയാണ് അജിത് പവാർ എന്തോ കാണിക്കട്ടെ, ഷിൻഡെ പിണക്കരുത് എന്ന രീതിയിലേക്ക് ദേവേന്ദ്ര ഫട്നാവിസും കൂട്ടരും കൃത്യമായി കേന്ദ്ര നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയത്. അതോടുകൂടിയാണ് അജിത് പവാർ ഒന്നുമല്ലാതാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അജിത് പവാറിന്റെ സഹോദരിയായിട്ടുള്ള സുപ്രിയ സുലെ എന്നാൽ ശരത് പവാറിന്റെ ഒപ്പം, അതായത് സ്വന്തം പിതാവിനൊപ്പം ഉറച്ചു തന്നെ നിൽക്കുമ്പോൾ അജിത് പവാറിന് വലിയ രീതിയിൽ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ നിരവധിയായ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. അത്ര അനായാസത്തിൽ ജയിച്ചു കയറാൻ പോലും അദ്ദേഹം നിർത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് കഴിയില്ല എന്നുള്ളത് തീർച്ചയാണ്. അതേസമയം ഇന്ത്യ മുന്നണിയിൽ എല്ലാ രീതിയിലും സീറ്റ് വിഭജനം പൂർത്തീകരിച്ചിരിക്കുന്നു. ശരത് പവാർ വിഭാഗത്തിന് ട്രംപറ്റാണ് നൽകിയതെങ്കിൽ പോലും അതിലൂടെ ജനങ്ങളെ എല്ലാ രീതിയിലും കയ്യിലെടുക്കാനും അവരുടെ പിന്തുണ ഉറപ്പാക്കാനും ശരത് പവാറിന് ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ കഴിയും എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്.
അതേസമയം ഏക്നാഥ് ഷിൻഡെയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായി തന്നെ ഉദ്ധവ് താക്കറെ ഒരു വാക്ക് പറഞ്ഞു. യഥാർത്ഥ ശിവസേന എന്താണെന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മനസ്സിലാക്കും. പിന്നെ സംസ്ഥാനത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഏക്നാഥ് ഷിൻഡെയുടെയും കൂട്ടരുടെയും രാഷ്ട്രീയ പരിപാടികളൊന്നും തന്നെ വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത് അല്പസമയത്തിനകം മനസ്സിലാക്കി കൊടുക്കാൻ കൂടിയായിരിക്കും ഈ സന്ദർഭം ഉപയോഗിക്കുക എന്ന് ഉദ്ധവ് താക്കറെ കൃത്യമായി പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഉദ്ധവ് താക്കറെയുടെ സ്ഥാനാർത്ഥി ജയിച്ചത് 70,000 വോട്ടുകൾക്കായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ മണ്ണിൽ ബാൽ താക്കറെയുടെ പിൻഗാമി ആരാണ് എന്ന് പറയുന്നതിൽ ആർക്കും ഒരു രീതിയിലും സംശയമില്ല എന്നുള്ളത് വ്യക്തമാണ്.